എന്തെങ്കിലും ഒരു ജോലി വേണം, അതൊരു ധൈര്യം തരും.
അതെ നന്ദു, എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ചേ പറ്റൂ.
ആ, വാസ്തവത്തില് ചെറുപ്പത്തിലെ കമ്പനിയുടെ തലപ്പത്ത് വന്നുകൊണ്ട് തൊഴിലില്ലായ്മയുടെ വേദന അറിയില്ല. ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ തളർത്തുന്ന ചോദ്യ ജോലിയൊന്നും ആയില്ലേ എന്നുള്ള ചോദ്യം. ചോദിക്കേണ്ടവർക്ക് ചോദിച്ചിട്ടങ്ങ് പോയാൽ മതി. ആ ചോദ്യം അവന്റെ മനസ്സിലുണ്ടാക്കുന്ന നീറ്റല് ചോദിക്കുന്നവർക്ക് മനസ്സിലാവില്ല. ഇന്നിപ്പോ എനിക്കത് മനസ്സിലായി. ഇനി കാത്തിരിക്കുന്നില്ല, ജോലിക്കിറങ്ങാ. ഏത് ജോലിയായാലും ആദ്യം കിട്ടുന്ന എന്താണോ അത്.
അതെ, ഈ ജോലിക്കാര്യം പറഞ്ഞ് പട്ടിണി കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. വന്നേ
ദേവി, എനിക്ക് വേണ്ട.
നന്ദു, ഇനി ഗിരീഷേട്ടനൊക്കെ കളിയാക്കും ആ കാട്ടൂരാൻ എന്തോ പറഞ്ഞതിന് പിണങ്ങി പട്ടിണി കിടക്കാന്ന്. വന്നിങ്ങോട്ട് വരാനല്ലേ പറഞ്ഞ, വാ വാ.
ദേവി.
ശശാങ്കൻ കാട്ടൂരാൻ. ഞാൻ ഒരിക്കലും ഈ പുള്ളിയെ കണ്ടതായിട്ട് ഓർക്കുന്നു. ഒരു തൊഴിൽ പ്രശ്നത്തിന്റെ പേരിൽ ഒന്ന് രണ്ട് തൊഴിലാളികളുമായി എന്നെ കാണാൻ വന്നിരുന്നു. ഒരു പ്രത്യേക ടൈപ്പല്ലേ?
ആദ്യത്തെ ഇംപ്രഷൻ എനിക്ക് വളരെ നെഗറ്റീവായിരുന്നു. ഫോണിൽ കൂടിയുള്ള അയാളുടെ ചോദ്യങ്ങൾ കേട്ടപ്പോ അയാളെ മാറ്റിയാൽ എന്തെന്ന് തന്നെ ആലോചിച്ചു. പക്ഷെ നേരിട്ടിടപെട്ടപ്പോഴാ എന്തോ ഒരു പ്രത്യേകത അയാൾക്കുണ്ടെന്ന് മനസ്സിലായത്.
എന്തായാലും നമുക്ക് നോക്കാം പ്രഭ. മേരി തോമസിനെയും ചന്ദ്രമതിയെയും വിഷമിപ്പിക്കാതെ എങ്ങനെ കാര്യങ്ങൾ തീർക്കാമെന്ന് ശ്രമിക്കണം.
എല്ലാം വക്കീൽ പറയട്ടെ. സിദ്ധു ആവശ്യമില്ലാത്ത സെന്റിമെന്റ്സ് ഒന്നും ആരുടെ കാര്യത്തിലും എടുക്കണ്ട. ആ മേരി തോമസ് മനസ്സ് വച്ചിരുന്നെങ്കിൽ തനൂജയുടെ പ്രശ്നങ്ങളൊക്കെ നേരത്തെ തന്നെ അവസാനിച്ചേനെ.
തനൂജ അവളെ സത്യങ്ങൾ മനസ്സിലാക്കിയാൽ
തനൂജയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് വിടാം സിദ്ധു. ഇനി അവളെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടത് മേരി തോമസും ചന്ദ്രമതിയും ചേർന്ന.
മേരി തോമസോ ചന്ദ്രമതിയോ അവളെ കാര്യങ്ങൾ അറിയിക്കില്ല. അതിനുവേണ്ടി ശ്രമിക്കണ്ട.
ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് അറിയിച്ചല്ലേ പറ്റൂ. ചന്ദ്രമതി വൈകാതെ തന്നെ അവളോട് എല്ലാം തുറന്നു പറയാൻ നിർബന്ധിതയാകും. പിന്നെ തനൂജ അവരുടെ മാത്രം വിഷയമാവും.
ഇനി നിങ്ങൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. വീട്ടിൽ Nandanam ദേവികയൊക്കെ എന്തു പറയുന്നു?
നന്ദൻ ജോലിക്ക് ശ്രമിക്കുക. അതിന് കാരണവും കാട്ടൂരാൻ തന്നെയാ. നന്ദൻ വീട്ടിൽ നിൽക്കുന്നതിനെ കാട്ടൂരാൻ കളിയാക്കി, ദേവികയും കുറ്റപ്പെടുത്തി. അതോടെയാ നന്ദൻ ജോലി അന്വേഷിച്ചിറങ്ങിയത്.
കമ്പനിയുടെ കാര്യങ്ങളൊക്കെ എന്നാ ശരിയാവുന്നെന്ന് അറിയില്ലല്ലോ. നന്ദൻ ജോലിക്ക് പോകുന്ന തന്നെയാണ് നല്ലത്. പിന്നെ വക്കീൽ ഫീസും കൊടുക്കണമല്ലോ. അത്യാവശ്യം നല്ല കാശ് വേണ്ടേ?
അതാ ഏറ്റവും വിചിത്രം. ആയിരവും രണ്ടായിരവും ഒക്കെ കണക്ക്. രംഗനാഥൻ വക്കീൽ അഞ്ച് ലക്ഷമാണെങ്കിൽ കാട്ടൂരാൻ വക്കീല് അഞ്ഞൂറോ ആയിരോ ഒക്കെയാ.
അതെന്താ അങ്ങനെ?
പറഞ്ഞില്ലേ, ഒരു വിചിത്ര മനുഷ്യൻ.
എന്തായാലും വക്കാലത്തിന്റെ കാര്യത്തിനും കേസിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി ഇവിടെ വരും. അപ്പൊ കാണാം.
വരട്ടെ. മുരളി വിളിക്കാറുണ്ടോ?
ഉം, വിളിച്ചിരുന്നു. മുരളി പോയത് നന്ദന് വലിയ വിഷമമായി. എന്നും അങ്ങോട്ട് പോവാറുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുമുണ്ട്.
അല്ല, ഇതാരാ? നന്ദനെന്താ രാവിലെ എവിടേക്കായിട്ട് വന്നാണോ?
ആ എന്താ എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേ?
അയ്യോ, അങ്ങനെയല്ല, കൂട്ടുകാരൻ അക്കരെ പോയതുകൊണ്ട് ചോദിച്ചതാ.
ഞാനേ ഇവിടെ അടുത്തൊരു ആയുർവേദ റിസർച്ച് സെന്ററിൽ പോയതാ.
ആ, എന്തിനാ അത്?
വേറെന്തിന്, ജോലി അന്വേഷിച്ച് തന്നെ. പക്ഷെ കിട്ടിയില്ല. റിസപ്ഷനിലെ കാര്യങ്ങൾക്ക് പോലും ആയുർവേദം പഠിച്ചെന്റെ സർട്ടിഫിക്കറ്റ് വേണം പോലും.
മോനെ, ദേ കുറച്ചു മുമ്പ് മുരളി വിളിച്ചപ്പോ മോന്റെ കാര്യം ചോദിച്ചേ ഉള്ളൂ. നന്ദന് ജോലി കിട്ടിയോ, അവര് സുഖമായിട്ടിരിക്കുന്നോ? ശരിക്കു പറഞ്ഞ ഇവിടുത്തെ കാര്യങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ ചന്ദ്രോത്ത വിശേഷങ്ങൾ അവൻ അറിയേണ്ടത്.
അവനോട് സുഖമാണല്ലോ അല്ലേ? ജോലിക്കറിയോ?
നാളെ ജോലിക്ക് കേറും. ജോലിയും സ്ഥലമൊന്നും മുരളേട്ടൻ അത്ര പിടിച്ചിട്ടില്ല. പിന്നെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിന്റെ ഒരു വിഷമം കൂടി ഉണ്ടാവുമല്ലോ.
അവൻ പോയതോടെ ആകെ ഒരു മൂകതയാ, മനസ്സിനൊരു ഭാരം.
വീഡിയോ കോളിന്റെ കാലമല്ലേ ആന്റി, എപ്പോ വേണമെങ്കിലും കണ്ട് സംസാരിക്കാമല്ലോ. ഇപ്പോ വിദേശത്ത് പോയെന്നും പറഞ്ഞ് വീട്ടുകാർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്താ പുതിയ വക്കീൽ വന്നെന്നറിഞ്ഞു, ആളെങ്ങനെയുണ്ട്?
ആ, കാട്ടൂരാൻ വക്കീല് ആളോളാം. കേസിന്റെ കാര്യങ്ങളിൽ മാത്രമല്ല വീട്ടുകാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. പുള്ളിയുടെ കുറെ ഉപദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ ഗണേഷ്. മുരളിയെ കാണാൻ മുമ്പ് വന്നിട്ടുണ്ട്.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
അവനെവിടെ? വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അറിഞ്ഞില്ലേ, മുരളേട്ടൻ ദുബായിലേക്ക് പോയി. അവിടെ ഒരു കമ്പനിയിലെ ഡ്രൈവറായിട്ട്.
അയ്യോ,
എന്താ മോനെ?
അല്ല, പണ്ട് ഞാനും മുരളി ഒരേ സ്റ്റാൻഡിൽ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോഴല്ലേ എനിക്ക് എയർ സ്പോർട്സിൽ ഡ്രൈവറായി വേക്കൻസി ഇട്ട് ഞാൻ പോയത്.
ഓഹോ.
ഇടയ്ക്കിടയ്ക്ക് മുരളി കാണുമ്പോൾ ചോദിക്കുമായിരുന്നു അവനും കൂടെ അവിടെ ഒരു ജോലി സെറ്റാക്കാൻ. അവന്റെ പേര് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പൊ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്.
രാവിലെ അവനെ വിളിച്ചിട്ട് കിട്ടാത്തോണ്ടാ ഞാൻ നേരിട്ട് വന്നത്. ആ, ഗൾഫുകാരനിനി ജോലി വേണ്ടല്ലോ.
എന്തായാലും കുറച്ചു ദിവസം മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോ അവൻ നാട്ടിൽ തന്നെ നിൽക്കുമായിരുന്നു.
ഭേദപ്പെട്ട ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെയുണ്ട്. ആ, ഇത് നന്ദനല്ലേ?
ആ, നമ്മൾ മുമ്പ്
ആ ഓട്ടോ ഓടിച്ചിരുന്ന സമയത്ത് മുരളിയുടെ കൂടെ കണ്ടിട്ടുണ്ട്. സിദ്ധാർത്ഥ സാറിന്റെ മോനല്ലേ? എനിക്കറിയാം.
ആ ഗണേശനിപ്പോ എയർ എക്സ്പോർട്ടിലാണോ ജോലി?
അതെ,
ആ,
അതുകൊണ്ട് ജീവിതം വലിയ തെറ്റില്ലാതെ പോകുന്നു.
ഞാൻ കേട്ടിട്ടുണ്ട് എയർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനെ പറ്റി. വലിയ ഫാമല്ലേ?
പത്തിരുന്നൂറ് സ്റ്റാഫുണ്ട് ഇപ്പോ, ഒരുപാട് ഓട്ടോ ഉണ്ട്. നല്ല ജോലി ചെയ്യണം, ശമ്പളമൊക്കെ കൃത്യമാ.
ആ
നാട്ടില് പലയിടത്തും ജോലിക്ക് ശ്രമിച്ചതാ, നടക്കാതെ വന്നപ്പോഴാ പിന്നെ അങ്ങോട്ട് പോയത്.
ഇവളുടെ ആങ്ങളയുടെ ശ്രമത്തിലാ പോവാൻ പറ്റിയേ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
അല്ല, ചായ കുടിച്ചിട്ട് പോവാം.
ഒന്നും വേണ്ട, ഡ്യൂട്ടിക്ക് കയറണം. എന്തായാലും ഇത് അവന് വേണ്ടി നോക്കിയ ജോലിയാ. എൻ്റെ ഒരു റെക്കമെൻഡേഷനും ഉണ്ടായിരുന്നു. ഇതിവിടെ വെച്ചോളൂ. ഉം. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ
ശരി.
ശരി.
മുരളിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു എ ആർ എക്സ്പോർട്സിലെ ജോലിയെപ്പറ്റി.
ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവന്റെ വിധി ഗൾഫിലെ ജോലിയായിരിക്കും. മോൻ കയറിയിരിക്ക്, ഗൗരി ചായ ഇട്. വാ മോനെ.
Simpson's rule for approximate evaluation of definite integrals and its limitations. So far, the integral of a definite integral has always been defined by an explicit function and the exact value of the indefinite integral has been possible to find.
ശരി, ദേവിമോളെന്ന് വിളിച്ചേ. അവൾ ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ.
ശരി. അമ്മേ.
നൂറായുസാ നിനക്ക്. ഇപ്പൊ പറഞ്ഞതേയുള്ളൂ നിന്റെ കാര്യം. ആ, നന്ദൻ വന്നില്ലേ മോളെ?
ഇല്ലമ്മേ, നന്ദു എന്തേലും ഒരു ജോലി അന്വേഷിച്ചു പോയിരിക്ക. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങോട്ടൊന്ന് വരാന്ന്.
അല്ല, നന്ദൻ ജോലി അന്വേഷിച്ചു പോയെന്ന് പറഞ്ഞാ എന്തെങ്കിലും ജോലി സാധ്യത കണ്ടോ മോളെ?
ഇല്ലച്ചാ, എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം. ചില കമ്പനികളിലൊക്കെ പോയി സംസാരിക്കാൻ വേണ്ടിയാ നന്ദു ഇറങ്ങിയത്.
എന്താ മോളെ പെട്ടെന്ന് ഇങ്ങനൊരു തോന്നല്?
ഞങ്ങളുടെ അഡ്വക്കേറ്റ് ഉണ്ടല്ലോ, പുള്ളി കുറെ കുത്തി പറഞ്ഞു ജോലിയില്ലാതെ നിൽക്കുന്നതില്. അതിന്ന് ഒരു ചിന്ത വന്നേ ജോലിക്ക് പോണോന്ന്. പിന്നെ കാശിന്റെ ആവശ്യമുണ്ടമ്മേ. രചന ചേച്ചിയുടെയും ഗിരീഷേട്ടന്റെ വീട് സ്വന്തം വീട് പോലെ തന്നെ ആണെങ്കിലും നമ്മളായിട്ട് ചിലതൊക്കെ അറിയണമല്ലോ.
പുതിയ വക്കീൽ എങ്ങനെയുണ്ട് ചേച്ചി?
ആ, അദ്ദേഹത്തിലാ ഇപ്പൊ ഒരേ ഒരു പ്രതീക്ഷ. അരവട്ടാണെങ്കിലും കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. കാശിനൊന്നും അത്യാഗ്രഹമൊന്നുമില്ല. പിന്നെ എന്തും വെട്ടി തുറന്ന് പറയും. അങ്ങനെ സംസാരിക്കുമ്പോഴാ ഞങ്ങള് ജോലിയില്ലാതെ നിൽക്കുന്നതില് പുള്ളി കളിയാക്കിയത്. അത് നന്ദുവിന് നന്നായിട്ട് ഫീൽ ചെയ്തു. ഞാനും ഒരു ജോലിക്ക് പോവാന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു. ആ അച്ഛാ, അച്ഛൻ സെക്യൂരിറ്റി ആയിട്ട് പോകുന്ന എസ്റ്റേറ്റില് എന്തെങ്കിലും ജോലി കാണുമോ?
ആ, ഞാനൊന്ന് അന്വേഷിക്കാം. ഓഫീസിൽ പുതിയ ഒഴിവുണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചു നോക്കാം.
ചേച്ചി ഇതൊന്ന് നോക്കിയേ, ഒരു ജോബ് വേക്കൻസിയാ. കണ്ടപ്പോ ഞാനത് സേവ് ചെയ്തെന്നേ ഉള്ളൂ. ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ വേക്കൻസിയാ. ഇത് ചേച്ചിക്ക് പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് വിളിച്ചു നോക്കിയേ, നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ആ ഞാനൊരു അഡ്വർടൈസ്മെന്റ് കണ്ട് വിളിക്കാം, ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിന്റെ. ആ ആണോ? ശരി, ഞാൻ അപ്ലൈ ചെയ്യാം. ആ ആ നീ ഇതൊന്ന് എനിക്ക് ഫോർവേഡ് ചെയ്തേ.
ആ
ഇതൊരു ഏജൻസിക്കാർ കൊടുത്ത ആഡാ, ഞാനൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
ശരി ചേച്ചി.
കാശിന് നല്ല ഞെരുക്കമുണ്ടല്ലേ മോളെ?
മോശമില്ലാത്ത തരത്തിൽ ഞെരുക്കമുണ്ട്.
ഒരു വള പണയം വെച്ചിട്ടുണ്ട് ഞാൻ, നാളെ എടുത്തു തരാം. നീ കൊണ്ടുപോയി വിറ്റോ. ഇപ്പോഴത്തെ സ്വർണ്ണവിലയിലെ ഗുണപ്പെടും.
പണയം വെച്ച വളയെടുത്ത് അമ്മ ഈ കൈ തന്നെ ഇട്ടാ മതി. കൊറേ കാലായില്ലേ ഒഴിഞ്ഞ കൈയുമായിട്ട് ജീവിക്കുന്നു. ഞങ്ങളിപ്പോ അവിടെ നിൽക്കുകയല്ലേ. ഒരു വലിയ അത്യാവശ്യം വരുമ്പോ ഞാൻ ചോദിച്ചോളാം. സത്യത്തിൽ മക്കൾ അമ്മയ്ക്ക് അങ്ങോട്ടാ വാങ്ങിക്കൊടുക്കണ്ടേ. ഈശ്വരൻ അനുഗ്രഹിച്ച അതിനുള്ള ഭാഗ്യം ഉണ്ടാവും അമ്മേ. അമ്മ വന്നേ, എനിക്കൊരു നാരങ്ങ വെള്ളം എടുത്തേ, നല്ല ദാഹമുണ്ട്. വന്നേ, വാ.
പാവം എന്റെ മോള്.
കള്ളുകുടിച്ച് നശിപ്പിച്ച കാശ് മതിയായിരുന്നു ഞങ്ങൾക്ക് കൊട്ടാരം പോലുള്ള ഒരു വീട്ടിൽ താമസിക്കാൻ.
എടി എടി, നീ പറയോ പറയോ നീ?
അയ്യോ അച്ഛാ. So far, the integral of a definite integral has always been defined by
ജയിലിൽ കിടക്കുന്ന ആൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ആൾക്ക് അസുഖമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, താങ്കളെക്കുറിച്ചൊക്കെ സംസാരിച്ചു.
ആ
സിദ്ധു വലിയ പ്രതീക്ഷയില്ല. സിദ്ധു അല്ല, ഞാനും പ്രതീക്ഷയില്ല. ഞങ്ങളെല്ലാവരും വക്കീലിനെ വിശ്വസിച്ചിരിക്കുക.
അയ്യോ എന്റെ ഭഗവാനെ, അപ്പൊ ഞാൻ പെട്ടല്ലോ. എന്റെ പൊന്നു മാഡം, ഇത് കേസാണ്, കോടതിയിലാണ്. എന്റെ നാവ് കൊണ്ട് ബാധിക്കാം, പക്ഷേ വിധി ഈ ജഡ്ജിയുടെ പേനയില. ആശുപത്രിയിൽ മേജർ ഓപ്പറേഷന് മുമ്പ് പ്രാർത്ഥിച്ചോളാൻ ഡോക്ടർമാര് പറയാറില്ലേ, അതുപോലെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. നമുക്ക് നോക്കാം.
നോക്കിയാ പോരെ വക്കീലെ, എത്രയും പെട്ടെന്ന് സിദ്ധുവിനെ പുറത്തിറക്കണം.
ഓടിപ്പോയി ചെന്ന് പുറത്തിറക്കാൻ ഇത് കൂട്ടി പിടിച്ചിട്ടിരിക്കുന്ന കോഴിയാണോ? മേഡം, സമയം വേണം. എന്തായാലും കുറെ കിടന്നല്ലേ, ശീലമായി കാണും. കുറച്ചുകൂടി കഴിയുമ്പോ അഡ്ജസ്റ്റ് ആയിക്കോളൂന്നേ.
വക്കീൽ എന്തായി പറയുന്നേ?
തെറ്റിദ്ധരിക്കില്ലേ മേഡം, ഞാൻ ഉദ്ദേശിച്ചത് സിദ്ധാർത്ഥൻ സാറിനെ പുറത്തിറക്കുന്നതിനേക്കാളും അത്യാവശ്യം കമ്പനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കും കൂടി അവകാശമുള്ള കമ്പനി ഒരു ഉളുപ്പുമില്ലാതെ തട്ടിയെടുത്ത് വെച്ചിരിക്കുകയല്ലേ.
അന്ന് തന്നെ ചെന്ന് ചെപ്പക്കുട്ടിക്കിട്ട് ഒരെണ്ണം കൊടുക്കണമായിരുന്നു. ഒരു കേസിന്റെ കൂടെ ഒരെണ്ണം കൂടി, അത്ര തന്നെ.
അതൊക്കെ പറയാവുന്നല്ലാതെ ചെയ്യാൻ പറ്റുമോ വക്കീലേ?
ആ, ചെയ്യാനുള്ള മനസ്സൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. നിങ്ങളൊക്കെ വെറും പാവങ്ങളായിപ്പോയി. ആ, അതുപോട്ടെ, നമുക്കാദ്യം ചെയ്യേണ്ടത് അവർക്കൊരു മെയിൽ അയക്കുക എന്നുള്ളതാണ്.
എന്തു മെയിൽ?
ഞാൻ അന്ന് പറഞ്ഞില്ലേ, അന്ന് അവിടെ തേവക്കാട്ടി എന്ന് വെള്ളമടിച്ചിരുന്നപ്പോ എനിക്ക് നിർണായകമായ ചില അറിവുകൾ കിട്ടിയില്ലോ. അത് വെച്ചിട്ടൊരു മെയില്. ആ മെയിൽ കിട്ടിയാൽ എന്റെ മാഡം അവരൊന്ന് വിറയ്ക്കും. അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ ആ മെയിലിലുണ്ടാവും. നോക്കിക്കോ മാഡം, അവരുടെ ചാട്ടം ചെറുതായിട്ടൊന്ന് തണുക്കും.
വക്കീൽ എന്തു പറയുന്നു അതുപോലെ ചെയ്യാം.
ആ, ഞാൻ മെയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മാഡത്തിന് അയച്ചു തരാം. മാഡം അതങ്ങ് ഫോർവേഡ് ചെയ്താൽ മതി.
Okay sir.
ആ
സാറിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരാശ്വാസം തോന്നുന്നുണ്ട്.
ആത്മവിശ്വാസം നല്ലതാ. കേസ് ജയിച്ചാ ജയിച്ചെന്ന് പറയാം.
അതെന്താ?
ഏ, ഒന്നുമില്ല.
ആ
അപ്പൊ മാഡം നേരെ വീട്ടിലൊക്കെ പൊക്കോ.
നമ്മുടെ ഫീസ്
ഏ, നമ്മുടെ ഫീസോ? എന്റെ ഫീസിൽ നിന്ന് കമ്മീഷൻ എടുക്കാനുള്ള പരിപാടിയാണോ? നടക്കുകയല്ല. എനിക്ക് ഫീസ് വേണം. മാഡം ജീവിക്കണ്ടേ?
അല്ല, എത്രയാണെന്ന് പറഞ്ഞാ?
എത്ര തന്നാലും ഞാൻ വാങ്ങിക്കും. ഭയങ്കര ടൈറ്റ് അവസ്ഥ. കുറേ ഇരുന്നിരുന്ന ഒരു കൊലക്കേസ് കിട്ടിയത്. ഇതിന്റെ പച്ചേ വേണം വണ്ടി കുറേ ഓടാൻ.
അയ്യായിരം രൂപ ഇത് കുറവാണെന്ന് എനിക്കറിയാം.
ഒരു രണ്ടായിരം രൂപ ഇങ്ങിതാ, ബാക്കി ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
അല്ല, അയ്യായിരം ഉണ്ട്, കുഴപ്പമില്ല.
അയ്യോ, എനിക്ക് കുഴപ്പമുണ്ട്. ഞാൻ ഇത് വാങ്ങിച്ചാലേ മൊത്തം അടിച്ചങ്ങ് തീർക്കും. ആ, ദാ മൂവായിരം രൂപ ഉണ്ട്. ഇത് കടമായിട്ട് വെച്ചോ.
ഏ
അപ്പോ ഫീസിന്റെ ബാക്കി എനിക്ക് തരാനുള്ള മൂവായിരം രൂപയും ഇപ്പൊ ഞാൻ കടമായിട്ട് തന്ന ഈ മൂവായിരം രൂപയും മൊത്തം ആറായിരം രൂപ പിന്നെ ഇങ്ങ് തന്നാ മതി.
ഏ അല്ല,
ആ, അപ്പൊ ശരി മാഡം പൊക്കോ. ആ
ശരി.
ആ ശരി.
സാറിന്റെ കയ്യിൽ കൊടുത്തേക്കൂ.
ശരി. Excuse me,
ആ സാർ പറയൂ സാർ.
ഇവിടെ ഈ ജോബ് വേക്കൻസിയെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാ. ആരെ കാണേണ്ടത്?
ഇന്റർവ്യൂവിന് വിളിച്ചതാണോ സാർ?
അല്ല, എനിക്കിവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അറിയാനാ. ജീവനൊന്ന് കണ്ടാലും മതി.
മുൻകൂട്ടി പെർമിഷൻ എടുക്കണം സാർ.
ഒന്ന് ചോദിച്ചു നോക്കോ പ്ലീസ്.
നിങ്ങളുടെ പേര്?
നന്ദൻ.
ഒരു മിനിറ്റ്.
യെസ്.
സർ, സാറിനെ കാണാൻ അനുവാദം ചോദിച്ചുകൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്.
ആരാ? എന്നെ പരിചയമുള്ള ആളാണോ?
ഒരു മിനിറ്റേ സർ. സി പി സാറിനെ അറിയോ?
എനിക്ക് പരിചയമില്ല.
സർ,
പരിചയമില്ലാത്ത ആരാ എന്നെ കാണാൻ വരുന്നേ?
ആള് ജോബ് വേക്കൻസി അന്വേഷിച്ച് വന്നതാണ് സർ.
വഴിയെ പോകുന്നവർക്ക് ജോലി കൊടുക്കലല്ല എന്റെ ജോലി. ഒരു കാര്യം ചെയ്, തനിക്ക് അവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ വന്നവനെ കയറ്റി അവിടെ ഇരുത്തിയിട്ട് താൻ സ്ഥലം വിട്ടോ.
Sorry sir,
എന്താ?
ആപ്ലിക്കേഷൻ അയച്ചിട്ട് വിളിക്കുമ്പോൾ വരണം സർ.
ആ അല്ല ഒന്ന്
പ്ലീസ് എൻ്റെ ജോലി കളയരുത്.
നന്ദ,
ആ
ഇതെന്താ ഇവിടെ?
ഞാനിവിടെ എന്തെങ്കിലും ജോബ് വേക്കൻസി ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നേ.
അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ഇല്ല, സത്യത്തില് രാവിലെ ഗണേശനെ കണ്ടപ്പോഴാ ഇവിടെ ഒഴിവുണ്ടെന്ന് അറിഞ്ഞത്.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടാലേ പറ്റുള്ളൂ നന്ദ.
ആ എനിക്ക് ജി എമ്മിനെ ഒന്ന് കാണാൻ പറ്റുമോ? ഒന്ന് പരിചയപ്പെട്ടിരിക്കാമല്ലോ.
ആളിത്തിരി ചൂടനാ, നമുക്ക് പിന്നീട് നോക്കാം.
എത്രയും പെട്ടെന്നൊരു ജോലി കിട്ടിയാൽ കൊള്ളായിരുന്നു ഗണേശ.
നന്ദൻ വെയിറ്റ് ചെയ്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
ആ thanks.